നമസ്കാരം. കെ സുരേന്ദ്രൻ നയിക്കുന്ന KJPയും നരേന്ദ്രമോദി സർക്കാർ നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാരും പിന്നെ BJP നേതൃത്വവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ചർച്ചയാകുന്ന രണ്ട് വിഷയങ്ങളാണ്. കേരളത്തിലെ BJPക്ക് എന്താണ് വിഷയം? കെ സുരേന്ദ്രൻ എന്ന ഒരു വ്യക്തിയെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം BJPക്കാരും അംഗീകരിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല എന്നത് തന്നെയാണ് വിഷയം. അത് അദ്ദേഹത്തിന്റെ നിലപാടുകളാകാം, അല്ലെങ്കിൽ ഗ്രൂപ്പിസമാകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആകാം. അത് പാർട്ടിക്കുള്ളിലെ വിഷയമാണ്. രണ്ടായാലും ഒരുപാട് കാലമായി ആ വിഷയം പുകഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ പാർട്ടി നേതാക്കളെയും പാർട്ടി അണികളെയും മറ്റുള്ളവരെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുമിച്ച് പോകാൻ, ഈ പാർട്ടി കേരളത്തിൽ വളർത്താൻ, കേരളത്തിൽ ഒരു ജനകീയ പാർട്ടിയാക്കി കൊണ്ട് നിലനിർത്താൻ കെ സുരേന്ദ്രൻ എന്ന പാർട്ടിയുടെ കേരളത്തിന്റെ നേതാവ് പരാജിതനാണ് എന്നതാണ് നിലവിൽ ജനം സംസാരിക്കുന്നത്. ആ ഒരു വസ്തുതയാണ് പൊതുവായി അംഗീകരിക്കപ്പെടുന്നത്. എന്നാൽ ഇത് മനസ്സിലാകാത്തത് കെ സുരേന്ദ്രൻ എന്ന വ്യക്തിക്ക് മാത്രമാണ്. ഏറ്റവും വലിയ ഉദാഹരണം, കഴിഞ്ഞ ഒരു വർഷമായി ചവിട്ടി പുറത്താക്കിയിട്ടുണ്ടോ? ഉണ്ട്. എന്നാൽ പുറത്തു പോകാൻ നിവൃത്തിയില്ല എന്ന മട്ടിൽ BJPക്ക് വേണ്ടി നിലകൊണ്ടുകൊണ്ട് എന്നാൽ BJPയിൽ ഒരു നിവൃത്തിയുമില്ലാതെ നിന്നിരുന്ന സന്ദീപ് വാര്യർ, ആ സന്ദീപ് വാര്യരെ ചേർത്ത് നിർത്താൻ പാർട്ടിയുടെ ഒരുപക്ഷെ നട്ടെല്ലായി തന്നെ നിൽക്കാൻ കഴിയുമായിരുന്ന ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ. വളരെ വ്യക്തിത്വമുള്ള ഒരു ജനകീയ മുഖമുള്ള ഒരു വ്യക്തി. ആ ഒരു നേതാവിനെ പോലും ചേർത്ത് നിർത്താൻ കഴിയാത്ത ഒരു നേതാവാണ് കെ സുരേന്ദ്രൻ. ഇവിടെ അതേ സ്ഥാനത്ത് ജനകീയയായിട്ടുള്ള മറ്റൊരു നേതാവ് കൂടിയുണ്ട്, ശോഭാ സുരേന്ദ്രൻ. ഇവരെയൊക്കെ മാറ്റി നിർത്തിയിട്ടാണ് ഇവിടുത്തെ ഒറ്റയാൾ നേതൃത്വ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവരൊക്കെ വളർന്നു വന്നാൽ, ഇവരുടെ ജനകീയ മുഖം കേരളത്തിലെ BJPക്കാർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തന്റെ സ്ഥാനം പോകുമെന്നും താനിരിക്കുന്നിടത്ത് ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രനോ അല്ലെങ്കിൽ സന്ദീപ് വാര്യരോ ഒക്കെ കയറിയിരിക്കും എന്ന് ഭയപ്പെടുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഇഷ്ടതോഴന്മാരായിട്ടുള്ളവരെ പലയിടത്തും നിയമിക്കുന്നു, പലയിടത്തും അവരെ തന്നെ സ്ഥാനാർത്ഥിയാക്കുന്നു. പക്ഷേ അത് വമ്പൻ പരാജയമായി പോകുന്നു. പാലക്കാട് ഇത്തവണ കൃഷ്ണകുമാർ സ്വീകാര്യനല്ല എന്നും അദ്ദേഹം മത്സരിച്ച തോൽക്കും എന്നത് അവിടുത്തെ പ്രാദേശിക നേതൃത്വത്തിന് വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. ഒരു സ്ഥലത്ത് സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ തീർച്ചയായും ആ പ്രദേശത്തെ ജനകീയ വികാരം, ജനങ്ങളുടെ വികാരം, അണികളുടെ വികാരം കൂടി നോക്കണം. BJP ഇതര അംഗങ്ങളുടെ തന്നെ ഒരു കാഴ്ചപ്പാട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പാലക്കാട് ശോഭാ സുരേന്ദ്രൻ നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിത്രം മാറിപ്പോയേനെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പക്ഷേ തോറ്റുപോയേനെ എന്നൊരു സാഹചര്യം പോലും ഉണ്ട്. അവിടെ കൃഷ്ണകുമാർ എന്ന ഒരു സ്ഥാനാർത്ഥി വന്നപ്പോൾ സ്വാഭാവികമായും അവിടുത്തെ പ്രാദേശികമായി വിയോജിച്ച് നിൽക്കുന്ന, എന്നാൽ BJP നേതൃത്വത്തിലോ മറ്റേതെങ്കിലും പാർട്ടിയിലോ ഇല്ലാത്ത കുറച്ചുപേർ, ആരാണ് ജനകീയ മുഖമുള്ളവർ വരുന്നത്, അവർക്ക് വോട്ട് ചെയ്തേക്കാം എന്ന് കരുതി നിൽക്കുന്ന ഒരു വിഭാഗം, ആ വിഭാഗത്തിന്റെ വോട്ടുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞുകൊണ്ട് ആര് വിജയിക്കണമെന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് കൃഷ്ണകുമാർ എന്ന ഒരു വ്യക്തി വന്നപ്പോൾ അവിടെ പിന്നെ ജനകീയ മുഖമുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അപ്പൊ സ്വാഭാവികമായും അങ്ങോട്ട് പോയി. ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രനാണ് വന്നിരുന്നെന്നുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ജയിച്ചേനെ. ഇവിടെ കെ സുരേന്ദ്രൻ ഒരു കാരണവശാലും അതിനനുവദിക്കൂല. കാരണം ശോഭാ സുരേന്ദ്രൻ എങ്ങാനും പാലക്കാട്ട് സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ ഒരു പക്ഷേ അത് ജയിച്ചു കഴിഞ്ഞാൽ ഇനി സംസ്ഥാന നേതാവായി സുരേന്ദ്രനെ മാറ്റിയിട്ട് ശോഭാ സുരേന്ദ്രനെ അങ്ങനെ പിടിച്ച് നിർത്തിയാൽ സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല അതിന്റെ താഴെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ. അത് മാത്രമല്ല, മറ്റെന്തൊക്കെ ഇടപാടുകളുണ്ടെന്ന് പറയുന്നു. സഖാവ് പിണറായി വിജയനും കെ സുരേന്ദ്രനും തമ്മിൽ എന്തൊക്കെയോ വഴിവിട്ട ഇടപാടുകളുണ്ടെന്ന് പറയുന്നു. അത്തരത്തിലുള്ള ആരോപണങ്ങൾ എന്തോ വെച്ചുമാറലൊക്കെ ഉണ്ടായെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ ഉള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ സമാധാനം പറയേണ്ട സാഹചര്യം ചിലപ്പോൾ ഉണ്ടായെന്ന് വരും മാറിക്കഴിഞ്ഞാൽ. അതാണ് ഈ ഗ്രൂപ്പിസം കൊണ്ടുള്ളൊരു കുഴപ്പം. രണ്ടും മൂന്നും ഗ്രൂപ്പുകളായി മാറി നിന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് തങ്ങളുടെ അപ്രമാദിത്വം കൊണ്ട് അവിടെ നിന്നുകൊണ്ട് മറ്റുള്ളവരെ അടക്കി ഭരിച്ചുകൊണ്ട് നിൽക്കും. മറ്റുള്ള എതിർചേരിയിലുള്ളവരെ വളർന്നു വരാൻ സമ്മതിക്കില്ല, അണികളെ തീരെ സപ്പോർട്ട് ചെയ്യില്ല. ജില്ലാ നേതൃത്വമോ അല്ലെങ്കിൽ മറ്റു നേതൃത്വമോ ഒക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നോക്കി നിൽക്കുകയാണ്. അതിനും പുറമെയാണ് അതിലുള്ള മറ്റ് മോർച്ചകളും മറ്റ് സംവിധാനങ്ങളും. ഈ കെ സുരേന്ദ്രന്റെ കീഴിൽ തന്നെ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ മൈനോറിറ്റി മോർച്ച എന്ന ഒരു ഭാഗമുണ്ട് ഈ കേരളത്തിൽ. മൈനോറിറ്റിയിൽ വരുന്ന ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾ അല്ലെങ്കിൽ അതുപോലെ പിന്നാക്ക വിഭാഗങ്ങളാണ്. ആ മൈനോറിറ്റി വിഭാഗങ്ങളെ ചേർത്ത് BJPക്കൊപ്പം നിർത്താൻ ഇതുവരെ കെ സുരേന്ദ്രന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനെ അനുകൂലിക്കുന്ന മറ്റ് ജില്ലാ നേതൃത്വത്തിനും കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മലപ്പുറം ജില്ലയിലെ മലപ്പുറം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അബ്ദുൾ സലാം എന്ന BJP സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത്. ഇത്രയൊന്നും അല്ല ലഭിക്കുക മൈനോറിറ്റിയിൽ. കാരണം അദ്ദേഹം വളരെ സ്വീകാര്യനായിരുന്നു. BJPയുടെ യഥാർത്ഥ വോട്ടുകൾ പോലും അദ്ദേഹത്തിന് കിട്ടിയോ എന്ന് സംശയമാണ്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ മൈനോറിറ്റി വിഭാഗങ്ങളെ ചേർത്ത് BJPക്കൊപ്പം ചേർത്ത് നിർത്താൻ കഴിയുന്നുണ്ടോ എന്ന് സംശയമാണ്. അതായത് അവരെങ്ങാനും നേതൃസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ നേതൃസ്ഥാനം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം ഉള്ളതായിട്ടാണ് ജനസംസാരം, അണികളുടെ ഇടയിൽ അത്തരത്തിലുള്ള സംസാരമുണ്ട്. അതുപോലെ തന്നെ അത് ജില്ലാ നേതൃത്വത്തിലും ജില്ലാ മേഖലകളിലും ഉള്ളതുപോലെ തന്നെ അത് താഴേക്കിടയിലും മേലെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് എത്തുമ്പോൾ അവിടെയുമുണ്ട്. അവിടെ പക്ഷേ മൈനോറിറ്റി വിഭാഗമോ മറ്റോ മെജോറിറ്റി വിഭാഗമോ അല്ല, അവിടെ ഗ്രൂപ്പിസമാണ് എന്ന് മാത്രം. സന്ദീപ് വാര്യറെയും അതുപോലെ ശോഭാ സുരേന്ദ്രനെയും ഒക്കെ ഈ പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടതും കഴിവില്ലാഞ്ഞിട്ടല്ല, ഈ ഒരു ഗ്രൂപ്പിസം കൊണ്ടാണ്. അവർ വളരാൻ പാടില്ല. അവർ വളർന്നു കഴിഞ്ഞാൽ തങ്ങൾക്ക് ഒരു പക്ഷേ നിലനിൽപ്പുണ്ടാവില്ല. കേന്ദ്ര നേതൃത്വത്തിന് ഒരു പക്ഷേ ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് സംബന്ധിച്ചിടത്തോളം ഇവിടെ റിസൾട്ട്, ഇവിടെ എങ്ങനെയാണ് റിസൾട്ട് എന്നത് നോക്കിയിട്ടാണ് അവർ പ്രവർത്തനങ്ങളെ ആ സ്കെയിൽ കൊണ്ട് അളന്നാണ് അവർ മാർക്കിടുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചു. ആദ്യമായിട്ടാണ് ഒരു BJP MP കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് ഉണ്ടാകുന്നത്. അത് മാത്രമല്ല, ഇതുവരെയുള്ള ചരിത്രത്തിലെ വോട്ടിംഗ് ശരാശരി നോക്കുമ്പോൾ ഒരു തരംഗമുണ്ടായിട്ട് ആ ഒരു വോട്ടിംഗ് ശരാശരിയിൽ അല്പം മാറ്റം വന്നിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ എന്ത് ഗ്രൂപ്പായാലും ഏത് ഗ്രൂപ്പായാലും കെ സുരേന്ദ്രൻ എന്ന കേരളത്തിന്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആ വ്യക്തി കേരളത്തിന്റെ നിലവിലെ പശ്ചാത്തലത്തിൽ ആ നേതൃത്വത്തിൽ തന്നെ നിൽക്കാൻ യോഗ്യനാണ് എന്ന് കേന്ദ്ര നേതൃത്വം ചിന്തിച്ചു കഴിഞ്ഞാൽ അവരെ തെറ്റുവരാൻ പറ്റില്ല. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും അത് മറിയുകയാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു നേട്ടം ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോഴേക്കും മെച്ചപ്പെടുത്താൻ കഴിയാതെ അതിദയനീയമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, അത് മാത്രമല്ല വളരെ ശ്രദ്ധേയനായ പല നേതാക്കളും BJP വിട്ടു പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നെങ്കിൽ, ഇപ്പൊ സന്ദീപ് വാര്യർ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള മറ്റു പലരെയും കോൺഗ്രസിലേക്ക് ചോർത്താൻ ശ്രമിക്കുന്നു എന്നാണ് പിന്നാമ്പുറ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോകുമോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയമാണ്. ജോർജ് കുര്യൻ സാർ നിന്നതുപോലെ ശോഭാ സുരേന്ദ്രനൊക്കെ മര്യാദയ്ക്ക് അടങ്ങി അവിടെ നിൽക്കുകയാണെങ്കിൽ കെ സുരേന്ദ്രന്റെ കാലമൊന്നും അധികാലമൊന്നും നീണ്ടു പോവില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം MLA സ്ഥാനം MP സ്ഥാനമൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ശക്തമായ നേതൃനിര ഉണ്ടാകും, യുവാക്കൾ കയറി വരും, ഗ്രൂപ്പിസത്തിന് അതീതമായിട്ട് ഒരു പക്ഷേ BJPക്ക് വളരാൻ സാധിക്കും. പക്ഷെ ആ സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടി ഇവിടെ വിമതരായി മാറി നിൽക്കുന്ന എത്ര നേതാക്കൾ ഉണ്ടാകുമെന്നതാണ് വിഷയം. പലരും സന്ദീപ് വാര്യരെ പോലെ മാറിപ്പോയി കഴിഞ്ഞാൽ കെ സുരേന്ദ്രനെ പോലുള്ളവർക്ക് അത് ഉപകാരമാണ്. അവരുടെ നിലപാടുകൾ ശരിയായി വരികയാണ്. അവർ പറയും സന്ദീപ് വാര്യരെ BJPയുടെ ബന്ധപ്പെട്ട മേഖലയിലേക്ക് പരിഹരിക്കാതിരുന്നത് ഇതുകൊണ്ടാണ്. അദ്ദേഹം BJPയെ അദ്ദേഹത്തിന് സ്വീകാര്യതയില്ലായിരുന്നു, BJPക്ക് ഒരു പാരയായിട്ടാണ് അദ്ദേഹം നിലകൊണ്ടിരുന്നത്. അത് തിരിച്ചറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരുന്നത്. കെ സുരേന്ദ്രൻ അത് പറയാൻ പറ്റും. വാസ്തവം എന്ത് തന്നെയായിരുന്നാലും അത് തന്നെയാണ് അദ്ദേഹത്തിന് സമർത്ഥിക്കാൻ പറ്റുക. അപ്പോൾ ശോഭാ സുരേന്ദ്രനും കൂടെ പോകാതെ നോക്കുന്നതാണ് ഇനി BJPക്ക് നല്ലത്. ഇവിടെ BJPക്ക് കേരളത്തിൽ സ്ഥാനമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഗണപതി പട്ടം പോലെയുള്ള പ്രസ്താവനകളും കേരളത്തിന്റെ പൊതുവായ മനസ്സിലുണ്ടാക്കി വെക്കുന്ന ചില വികാരങ്ങളും ഈ ഇവിടുത്തെ ജനകീയ മുഖം BJPക്ക് നഷ്ടപ്പെടുന്നുണ്ടേ എന്നൊരു സംശയമുണ്ട്. വിശേഷിച്ച് കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയിലുള്ള നേതൃത്വം അദ്ദേഹത്തിന് കഴിവില്ലാത്തത് കൊണ്ടല്ല, പക്ഷെ ഈ ഗ്രൂപ്പിസം മാറ്റിവെച്ചിട്ട് ഭരണമില്ലാത്ത, MLA ഇല്ലാത്ത, MP മാരില്ലാത്ത ഒരു സംസ്ഥാനത്ത് ഒരു ജനകീയ മുഖം കൊണ്ടുവരുന്നതിൽ കെ സുരേന്ദ്രൻ എന്ന BJP നേതാവ് അങ്ങേയറ്റം പരാജയമാണ് എന്ന വസ്തുത ചുരുങ്ങിയ പക്ഷം അദ്ദേഹമെങ്കിലും സമ്മതിച്ചേ പറ്റൂ. ഇവിടെ പക്ഷേ പാലക്കാട്ടത്തെ ഈ വലിയ തോൽവി, ഈ ഒരു കാലാവസ്ഥയിലെ വലിയ തോൽവിക്ക് കാരണമായി കെ സുരേന്ദ്രൻ എന്ന കേരളത്തിന്റെ BJP നേതാവ് കൊണ്ടുചെന്ന് വെക്കുന്നത് ശോഭാ സുരേന്ദ്രൻ അവിടെ അട്ടിമറി നടത്തി, ശോഭാ സുരേന്ദ്രൻ എന്തോ മോശം പ്രവൃത്തി ചെയ്തു, അതുപോലെ സന്ദീപ് വാര്യർ മറുകണ്ഠം ചാടി എന്നാണ്. ഇത് രണ്ട് തന്നെ ആയിരുന്നാലും യഥാർത്ഥത്തിൽ അതിന്റെ വസ്തുത പരിശോധിച്ചാൽ അതിന്റെ കാരണം കെ സുരേന്ദ്രനാണ് എന്ന് ചിന്തിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല.